മാറാരോഗത്തിന്റെ പിടിയിലായവർക്ക് ആശ്രയമായി തണൽ വീട് കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മറവി രോഗബാധിതർക്കുള്ള ഡേ കെയർ സംവിധാനമടക്കമാണ് കണ്ണൂർ പടന്നപ്പാലത്തെ CH സെന്ററിൽ തുടങ്ങിയത്.
മൂന്ന് നിലകളിലായാണ് തണൽ വീട് പ്രവർത്തിക്കുന്നത്. മറവി രോഗബാധിതർക്കുള്ള ഡേ കെയർ സംവിധാനമാണ് താഴത്തെ നിലയിൽ. രണ്ടു വാഹനങ്ങളിലായി എല്ലാ ദിവസവും പ്രവർത്തകർ മറവി രോഗം ബാധിച്ചവരുടെ വീട്ടിലെത്തി കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സയും പരിചരണവും ഉറപ്പാക്കും. തളർന്നുപോയ രോഗികളെ ഒന്നാം നിലയിൽ പാർപ്പിച്ച് ചികിത്സിക്കും. തുടർച്ചയായ ഫിസിയോതെറാപ്പിയിലൂടെ രോഗശമനമാണ് ലക്ഷ്യം. തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്നവർക്കുള്ള പാലിയേറ്റീവ് സെന്റർ മൂന്നാം നിലയിലുണ്ട്.
സ്വന്തം കാര്യങ്ങൾ പോലും, അസ്തിത്വം പോലും മറന്നുപോയ ആളുകളെ വീട്ടിലെത്തി, സൈക്കാട്രിക് സോഷ്യൽ വർക്കറിന്റെ നേതൃത്വത്തിൽ വീട്ടിലെത്തി അവരെ രാവിലെ രണ്ട് ഭാഗത്തേക്ക് വണ്ടികൾ പോവും. അവരെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ വളരെ കൃത്യമായി ഡോക്ടറുടെ ഒരു നേതൃത്വത്തിലുള്ള കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റും സംഗതികളൊക്കെ കൊടുത്തതിന് ശേഷം വൈകിട്ട് അവരെ തിരികെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു ഡിമെൻഷ്യ ഡേ കെയർ പദ്ധതി, അത് മലബാറിൽ ആദ്യമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
വെന്റിലേറ്റർ സംവിധാനമുള്ള ആംബുലൻസും തണൽ വീടിന് മുമ്പിലുണ്ടാകും. രോഗികളെ പരിചരിക്കാനും ചികിത്സിക്കാനും പ്രത്യേകം ഡോക്ടർമാരുണ്ട്. ജീവിതത്തിൽ ഒറ്റപ്പെടുന്നവരെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച തണൽ വീടിന് പിന്തുണയുമായി ജനപ്രതിനിധികളും വിവിധ സംഘടനകളുടെ ആളുകളും സജീവമായുണ്ട്. മനോരമ ന്യൂസ്, കണ്ണൂർ.